Hello guys, welcome back to my YouTube channel.
Clarity ഉണ്ടോ?
ആ, കുഴപ്പമില്ല. അപ്പൊ ഞങ്ങള് ട്രിപ്പ് പോവാണ് ഗൈസ്. അപ്പൊ അതിന്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ ആശയുടെ സാധനങ്ങൾ എന്തേലൊക്കെ പറ ആശ.
എന്താ പറയാ, ഒരുക്കി ഒരുക്കി അവസാനം കുളിപ്പിച്ച് കുളിപ്പിച്ച് കിട്ടില്ലാണ്ടാവുന്ന തോന്നണം.
ഏ എനിക്കാണെങ്കിൽ മറ്റേ കുറെ നാൾക്ക് ശേഷം വീഡിയോ എടുക്കുന്നതുകൊണ്ട് മറ്റേ സ്റ്റാർട്ടിങ് ട്രബിള്.
ഉം.
പക്ഷെ ഞങ്ങൾ സെറ്റാക്കും ഗൈസ് ഈ ട്രിപ്പ്, അല്ലേ?
പിന്നല്ല, ഞങ്ങൾ രണ്ടുപേരുള്ളെന്നുണ്ടെങ്കിലും നാല് പേരുടെ എഫക്റ്റ് ആയിരിക്കും അത്.
അതെ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഈ ട്രിപ്പിന്റെ ഫസ്റ്റ് വ്ളോഗാണത്.
അതെ,
യാ,
ഞങ്ങളൊരു റീൽ എടുക്കാൻ പോവാണ് ഗൈസ്, ചിരിക്കരുത്.
പക്ഷെ കുളിക്കാൻ പോവാണ് ഗൈസ്.
ഇങ്ങോട്ടൊന്നും വീഡിയോ എടുക്കല്ലോ കേട്ടോ.
അമ്മേ, ഇല്ല കുട്ടാ. യാ ഗായ്സ്, അപ്പൊ പോവാനുള്ള ഔട്ട്ഫിറ്റ്. ആശ കമ്മിയർ. ഞങ്ങളൊരു ഒരേ മോഡൽ പിടിച്ചു ഗൈസ്.
അതെ, ഇരിക്കട്ടെ, എന്തിനാ അതായിട്ട് കുറയ്ക്കണം.
അതെ, അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് കാണാം. അപ്പൊ ഗായ്സ്, ഞങ്ങൾ റെഡി ആയി ഗായ്സ്.
ഞങ്ങൾ റെഡിയാണ്.
അയ്യോ, കാണില്ല.
അയ്യോ, ഈ കൈ
ഇപ്പൊ സമയം എന്തായി?
ഞങ്ങളൊക്കെ പുലർച്ചെ രണ്ടു മണിയാവാൻ പോകുന്നു.
രണ്ടു മണി, പുലർച്ചെ രണ്ടു മണിക്ക്. രണ്ടു മണിക്കാണ് ഇങ്ങനെ മേക്കപ്പ് ഇട്ട്.
അതെ, കണ്ട കല്യാണത്തിന് പോണ പോലെ ഉണ്ട്, എന്നാലും കൊള്ളാല്ലേ. ലൈറ്റില്ല എൻ്റെ ഫേസിൽ.
ഇപ്പൊ കാണണ്ടോ?
ആ, ഇപ്പൊ ശരി.
അപ്പൊ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. യേ,
യാ, ഞങ്ങൾ പോവാ.
ഞങ്ങൾ ഇറങ്ങാണ് ഗൈസ്.
ആ, അത് കുഴപ്പമില്ല, അതൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ ഭയങ്കര നാച്ചുറൽ. ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്.
ബൈ.
കണ്ടല്ലേ? ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇറങ്ങി. ഓക്കെ ശരി. തൃശ്ശൂരിൽ നിന്ന്
ഇല്ല, ഞാൻ ഓളെടുക്കാം.
ബ്ലോക്ക് നോക്കി, ആറ് മണിക്ക് നല്ല ബ്ലോക്ക്.
ബ്ലോക്കാണ് ഗൈസ്.
ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ് ഗായ്സ്. നമ്മൾ എവിടെയാണ്?
നമ്മള് എവിടെയാന്ന് എനിക്കറിയില്ല. ജഡായു റോക്കിലേക്കാണ് നമ്മൾ പോണത്. അപ്പൊ അതിന്റെ നടുക്കുള്ള ഏതോ ഒരു സ്ഥലം.
ഞങ്ങള് ആര്യഭവനിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇതൊക്കെ എന്തിനാണിങ്ങനെ?
ആർക്കറിയാം, ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടല്ല അതൊക്കെ.
അതെ, ഞങ്ങള് എന്താ ജഡായു എർത്ത് സെന്ററിലേക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. ബൈ the way, ഞങ്ങൾ പോകുന്നത് വർക്കലേക്കാണ് ഗൈസ്.
അതെ, അതാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ.
അതെ, അപ്പോ ഞങ്ങള് പിന്നെന്താ?
നമ്മൾ ജഡായു റോക്കിലേക്കാണ് ആദ്യം പോകുന്നത്. ലൈക്ക് ജഡായു പാറ അല്ലെങ്കിൽ Jadayu Earth Centre എന്നൊക്കെ പറയുന്ന അവിടെ എന്താന്ന് പോയി നോക്കേണ്ടി വരും. പോയി നോക്കി.
യാ യാ ഗൈസ്, ആശാന്റെ ഏസ്തെറ്റിക് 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 സ്റ്റോറികൾക്കുള്ള ഏസ്തെറ്റിക് ആശ തലയുടെ മേളിന്നൊക്കെ. അയ്യോ. ഇസ്, മുഖം കാണരുത്, എന്നാ താഴേന്ന് എടുക്ക. ഏസ്തെറ്റിക് കിട്ടിയാ?
കിട്ടിയില്ല. ഒരു സ- ഒരെണ്ണം കൂടി വേണം, എന്നാലേ ആ സാധനം തികയുള്ളൂ.
ഇസ്.
ഇതാണ് പറ ജടാ.
ഏ ഇതാണ്, ഇങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്.
ഇതിന്റെ മുകളിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ കിടന്ന് കാണിക്കണേ.
കണ്ടില്ലേ? Our first destination.
ശരി.
മുകളിലേക്ക് എത്താൻ എവിടെ പോണം എന്നുള്ളതാണ്.
ഞങ്ങൾ ജഡായു എർത്ത് സെന്ററിൽ എത്തി ഗായ്സ്. ഇതാണ് അതിന്റെ മല മുകളിലേക്ക് ഞങ്ങൾ കയറണം.
ഞങ്ങളിപ്പോ പോവാണ്.
കേബിൾ കാറിൽ പോവാണ് ഗൈസ്. കേബിൾ കാറിലാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്.
നമ്മള് കേബിൾ കാറിന്റെ ടിക്കറ്റ് എടുക്കാണ്. ടിക്കറ്റ് അപ്പോ ആരാണെന്നുള്ളത് അല്ല, സോറി, നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ്. ഒരാൾ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ എന്നാ.
കഷ്ടപ്പാട്
അപ്പൊ അതെ, ആതിര നിക്കണ കണ്ട കണ്ട, ടിക്കറ്റ് ടിക്കറ്റ് എടുക്കാൻ നിക്ക.
മുഞ്ചി ഗൈസ്. കേബിൾ കാർ വർക്കിംഗ് അല്ല ഗൈസ്.
നടന്നു പോണം എന്നാണ് അവര് പറയണത്.
അതെത്ര ആയിരം സ്റ്റെപ്സോ?
എത്രയോ സ്റ്റെപ്സ്.
ആ, അപ്പൊ ഞങ്ങൾ പ്ലാൻ മാറ്റാന്നുള്ളൊരു
അപ്പൊ നമ്മള് സ്ലൈഡ് ചേഞ്ച്
യാ നമ്മൾ അടുത്ത പ്ലാൻ ഉടൻ തന്നെ നമ്മൾ ഓണാക്കും, തീരുമാനിക്കും.
ഓണാക്കും.
ഞങ്ങൾ ഇവിടെ ഒന്നും തളരുന്ന ആൾക്കാരല്ല.
അല്ല,
ഓക്കെ.
അതെ, അല്ല പിന്നെ നമ്മൾ നമ്മൾ എന്തൊക്കെ കണ്ടിരിക്കും.
ആ മറ്റേ പിന്നെ ഏ. ആ, അതെ
നമ്മൾ വന്ന ചലഞ്ചസ് നോക്കുമ്പോ ഇതൊക്കെ ചലഞ്ചാണോ?
ആണോ?
ആണോ? അല്ല, ചലഞ്ചല്ല.
സ്വന്തമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാ. യാ,
മോട്ടിവേറ്റ് ചെയ്തല്ലേ പറ്റൂ.
ആ ശരി.
മടിയായിട്ട് ഗൈസ് എന്നോട് ചോദിക്കാൻ വേണ്ടി പോയിക്ക ഗൈസ്. എങ്ങനെ ആ ഏണി വെച്ച് തരുമെന്ന്.
ഏണി വെച്ചിരുന്നു.
എനിക്കൊരു കയറ് തരും, ഞാൻ അതിൽ കെട്ടി തൂക്കി കയറിക്കോളാം. ഗതികേടാണ്.
എന്തേലും നടക്കും ചേട്ടാ, ഒരു കേബിൾ കാറ്.
എന്റെ ചേട്ടൻ ഒരു കേൾക്കാർ ആരെയും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് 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 പൂവൊക്കെ ചെമ്പരത്തിക്ക് പകരം വെള്ളപ്പൂ വെച്ചിട്ടുള്ള ആളാ ഞാൻ. ചെമ്പരത്തി ആയിരുന്നു ആ സ്ഥാനത്ത് വരണം.
അമ്മേ. തീവ്രമായ ഡിസ്കഷന് ശേഷം ഞങ്ങൾ നടന്ന് കയറാൻ തീരുമാനിച്ചു ഗൈസ്.
നടന്ന് കയറാൻ തീരുമാനിച്ചു ഗൈസ്.
കേബിൾ കാറൊന്നും വേണ്ട, ഞങ്ങൾക്ക് രണ്ട് കാലുകളുണ്ട്, പാദങ്ങളുണ്ട്, ഞങ്ങൾ നടന്ന് കയറും.
അതെ, ഞങ്ങള് ഞങ്ങൾ എങ്ങനെങ്കിലും അവിടെ എത്തും.
നടന്ന് എങ്ങനെ വന്നു?
അല്ല പിന്നെ നടന്ന് വരും ഞങ്ങൾ.
നടന്ന് വന്നു.
അല്ല പിന്നെ.
ഏ let's go.
അയ്യോ, അത് കിട്ടിയില്ല. വീണ്ടും ടിക്കറ്റ് എടുക്കാൻ പോവാണ്. കണ്ടോ അവിടെ നിൽക്കുന്ന കുട്ടി? ടിക്കറ്റ് എടുത്തു ഗൈസ്, ടിക്കറ്റ് എടുത്തു.
ഒരു നാപ്പത് മിനിറ്റ് ഒക്കെ എടുക്കും നമ്മള്.
നാപ്പത് മിനിറ്റ് എടുക്കും.
ആ മുപ്പത് തൊട്ട് നാപ്പത് മിനിറ്റ് വരെ എടുക്കും അതിന്റെ മുകളിലെത്താൻ.
നമുക്ക് പതുക്കെ പതുക്കെ കയറാം. നമുക്ക് ഒരു മണി വരെ സമയമുണ്ടല്ലോ. ഇറങ്ങി വരിക, ലഞ്ച് കഴിക്കുക, ചെക്ക് ഇൻ ചെയ്യാ, കിടന്നുറങ്ങാം. അതാണ് പ്ലാൻ.
Let's go
അപ്പൊ നടക്കട്ടെ കേട്ടാ.
ഗൈസ്. അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്.
നട സ്റ്റാർട്ട് ചെയ്തില്ല, ഞങ്ങൾ നടക്കാൻ സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്.
എന്തല്ലോ ഓൺലി സ്കൾപ്ചർ, വേറെ ഒന്നുമില്ല. സിക്സ് ഡി ഒക്കെ ഒരു വർഷത്തിന് ശേഷമേ വരുള്ളൂ. അപ്പൊ നമ്മൾ സെക്യൂരിറ്റി ചെക്കിന് പോവാണ്. അപ്പൊ ഈ മലമണ്ടയിൽ ഞങ്ങൾ കയറണം നടന്ന്. വൺ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ, പക്ഷേ എണ്ണൂറ്റി ഇരുപത്തി ആറ് സ്റ്റെപ്സും ഉണ്ട്. അപ്പൊ ഞങ്ങള് തുടങ്ങുകയാണ് ഗൈസ്.
ചടങ്ങ് തുടങ്ങില്ല ചാ.
അപ്പൊ ഞങ്ങൾ നടന്ന് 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 ഞങ്ങൾ പോകും
അല്ല പിന്നെ
പട്ടിയായിട്ട്. ബൈ വാക്ക് നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. പക്ഷെ കുറെ സ്റ്റെപ്പൊക്കെ കയറാനുണ്ട്.
ജീവനോടുണ്ടെങ്കിൽ കാണാം.
അതെ, കുറെ സ്റ്റെപ്പൊക്കെ കയറാനുണ്ട്. അമ്മേ, എന്ത് പറ്റി?
ഞാനിപ്പോ വിഴയ്യ
തളരരുത് നമ്മൾ.
തളരില്ല രാമൻകുട്ടി, തളരില്ല. മുകളിലെത്തിയിരിക്കും.
യാ,
ഇനിയൊരു എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ മാത്രം ബാക്കി.
എവിടെ എവിടെ എഴുതിയുണ്ടോ?
അവിടെ എഴുതിയുണ്ട്. ഇതിപ്പോ ഇറങ്ങല്ലേ ചെയ്യണ, കേറാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇവിടെ
ഇത് താഴേക്ക് ഞങ്ങൾ ഇറങ്ങുന്നത്. അല്ല, എനിക്ക് വീട്ടിക്ക് പോല, തിരിച്ചു പോണ്ട. ഞങ്ങള് ഇങ്ങടെ തന്നെയാ, ഇങ്ങടെ തന്നെയാ, ഇങ്ങടെ തന്നെയാ.
ഇങ്ങനല്ലേ, ഇവിടെയൊന്നല്ലേ?
ഇനി പിന്നെ ഇത് കയറണം ഗൈസ്. നടന്ന് ഗീവ് അപ്പ് ചെയ്തില്ല ഗൈസ്.
ഇല്ല, ഞങ്ങളിവിടെ എത്തി, എത്താറായി. എത്തും
ഇനിയുണ്ട് നാനൂറ് സ്റ്റെപ്പ്.
എത്തും എത്തും. ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ്
പകുതി ഞങ്ങൾ എത്തി ഗൈസ്.
എത്തി എത്തി. Successfully completed five hundred metre.
Asha full on എത്തിന്ന് പറഞ്ഞിട്ട് ഓടുക. ലൈഫില് കുറെ ചലഞ്ചസ് വന്നിട്ടുണ്ട്, പക്ഷേ
അതെ, ഇതുപോലെ ഒരെണ്ണം
അത് ഭയങ്കര ഇനിയും കയറാനുണ്ട് ഗൈസ്.
ആദ്യ
പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല.
അതാണ്.
യാ, അയ്യോ, ഇത് ഫുള്ള് സ്റ്റെപ്പാല.
അമ്മേ, സ്റ്റെപ്പുണ്ട്, കഴിഞ്ഞിട്ടില്ല.
Let's go, let's go. ഏ വലിയ വലിയ സ്റ്റെപ്പുകൾ. ആ ആ ഷബി ഓൺ അവിടെ തിരുവന്റെ പട്ടീനെ പോലെ.
ഫ്ലോ പോയി, ഇനി പറ്റില്ല.
ആ ഓട്ടെ, എത്തി നമുക്ക് നമുക്ക് എത്തി ഗൈസ്,
ഞാൻ ഫ്ലോ ഇനി നാല് സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഫ്ലോ വരുമോ നോക്കാം.
നമ്മളെത്തി. നമുക്ക് കുറച്ച് സ്ഥലം കൂടെ ഉള്ളു.
കണ്ണാടി വെച്ചിട്ട് കണ്ണു കാണുന്നില്ല.
ദേ, ദേ,
ആ കാണുന്ന ആ കാലിന്റെ അടുത്തേക്ക് നമുക്ക് എത്തണ്ട.
കാലുകൾ കണ്ടോ?
കാലിന് ഞാൻ ക്യാമറ വെച്ചിരിക്കും.
അമ്മേ ഗൈസ്, ഹായ് ഗൈസ്, ഞങ്ങളിവിടെ എത്തി ഗൈസ്. അതെ. ആശ
ഞങ്ങള് വ്യൂ പോയിന്റ്
ഇതാണ് വ്യൂ പോയിന്റ് ഗൈസ്. ഞങ്ങള് വ്യൂ പോയിന്റിലേക്ക് വന്നേക്കാം ഗൈസ്.
കേബിൾ കാറിൽ കയറാൻ പറ്റുമെന്ന് വിചാരിക്കണോ?
ഗൈസ്, അറ്റ് ലാസ്റ്റ് ഞങ്ങക്ക് കേബിൾ കാറിൽ കയറാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കാം. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ആയിരം സ്റ്റെപ്സും, ആയിരം അല്ല എണ്ണൂറ്റി സംതിങ് സ്റ്റെപ്പും കയറി വന്നത്. പക്ഷെ വേർത്താണ്, it's it's good. കുറെ കാര്യങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, മ്യൂസിയം ഒക്കെ ഓൺ പ്രോഗ്രസ് ആണ്. വൺ ഇയർ കഴിയും സെറ്റ് ആവാൻ. ഞങ്ങൾ കേബിൾ കാറിനായിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. വരും വരും. മഞ്ഞ വരുന്ന കാണാനുണ്ട്. ഇതിൽ പോകാൻ പറ്റുന്ന വിചാരിക്കും.
കേബിൾ കാർ കയറാൻ പോവാ. കേബിൾ കാർ കയറി
നമ്മളിതിലാ നമ്മളിതിലാണ് കേറാൻ പോകുന്നത് ഗൈസ്. വരുന്നുണ്ട് തോന്നുന്നു.
അവിടെ കാർ പാർക്കിംഗ് കാണാം.
എത്താനായിക്കുന്നു.
ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ശേഷം ട്രാക്കിനും ഇടയ്ക്കുള്ള സ്റ്റക്കിനൊക്കെ ഇടയ്ക്ക് റീച്ചിങ് the destination.
യാ, ഞങ്ങൾ എത്താനായി ഗൈസ്. അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം.
ഞങ്ങൾ പോവാണ് guys.
ഞങ്ങളുടെ കാർ എവിടെ? അവിടെ എവിടെയോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് വ്ളോഗിനായിട്ട് വെയിറ്റ് ചെയ്യാ. അപ്പൊ ശരി, ബൈ.
ഞങ്ങൾ വീണ്ടും വരും. ബൈ.